narakathil kadakkunna രണ്ട് വിഭാഗം സ്ത്രീകളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. വിശ്വാസികളോടാണ് ഞാൻ പറയുന്നത്. ഇത് പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി, narakathil kadakkunna രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ച്, സ്ത്രീകളെക്കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ആ ഹദീസ് നമുക്കൊന്ന് നോക്കാം. സ്വഹീഹ് മുസ്ലിമിലെ 5582-ാമത്തെ ഹദീസാണിത്. ഭർത്താവിനോട് എല്ലാ സമയങ്ങളിലും ശപിക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്ന ഭാര്യ, അവൾ narakathil കടക്കാൻ ഏറെ സാധ്യതയുള്ള പെണ്ണാണ്. ഭർത്താവിനെ എല്ലാ സമയങ്ങളിലും ബുദ്ധിമുട്ടിക്കുന്നു, ഭർത്താവിനെ ശപിച്ചുകൊണ്ടേയിരിക്കുന്നു, ഭർത്താവിനോട് നന്ദികേട് മാത്രം കാണിക്കുന്നു. ഇത്തരം സ്ത്രീയാണോ നിങ്ങൾ? എങ്കിൽ മാറി ചിന്തിക്കുക. നോക്കൂ, ഇത് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പറയാനുണ്ടാകും, നിങ്ങളെന്ത് ഭർത്താവിനോട് പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ലല്ലോ, എന്തുകൊണ്ടത് പറയുന്നില്ല എന്ന്. പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ഭർത്താവ് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അത് ഭർത്താവും അറിയണം. രണ്ടാമത്തെ ഒരു വിഭാഗം സ്ത്രീ ആരാണ് എന്നുള്ളതാണ് നമ്മുടെ ചർച്ച. 5582-ാമത്തെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസിൽ മുത്തുനബി പറയുന്നു, ശരീരം വെളിപ്പെടുത്തുന്ന വസ്ത്രം ധരിക്കുന്ന സ്ത്രീ. ശരീരത്തിൻ്റെ നിറം കാണുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ട് ആ പെണ്ണ്. അങ്ങനെയാണ് അവളുടെ നടത്തം. ശരീരത്തിൻ്റെ ഭാഗങ്ങൾ അവൾ കാണിക്കുന്നു. അത്തരം സ്ത്രീ നരകാവകാശികളിൽപ്പെടാൻ ഏറെ സാധ്യതയുള്ള പെണ്ണാണ്. നോക്കൂ നിങ്ങൾ, ഈ ശബ്ദം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് തൗബ ചെയ്യാനുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നിങ്ങൾ തൗബ ചെയ്ത് അങ്ങനത്തെ പെണ്ണാണെങ്കിൽ തൗബ ചെയ്ത് മാറണം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. കാരണം അള്ളാഹു തീർച്ചയായും എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. അവൻ തീർച്ചയായും പൊറുക്കുന്നവനും കരുണാനിധിയുമാണ്. പരിശുദ്ധ ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അള്ളാഹു പൊറുക്കുന്നവനാണ്. അള്ളാഹുവിലുള്ള പ്രതീക്ഷകൾ കൈവിടാതിരിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.